കൂട്ടുകാരെ, ഇന്ന് കർക്കിടകം പതിനേഴ്. ഞങ്ങളുടെ വീട്ടിൽ കുഞ്ഞി തെയ്യങ്ങൾ വന്നു. കർക്കിടകത്തിലെ ആദിയും വ്യാധിയും മാറ്റാനാണ് കർക്കിടക തെയ്യങ്ങൾ വരുന്നത് എന്ന് വിശ്വാസം. ഇന്ന് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുട പിടിച്ചാണ് കുഞ്ഞി തെയ്യങ്ങൾ എത്തിയത്. ആടിവേടൻ തെയ്യം എന്നാണ് ഈ തെയ്യങ്ങളെ വിളിക്കുന്നത്. എങ്കിൽ ആടിയും വേടനും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ട്. വേടൻ പരമശിവനും ആദി അദ്ദേഹത്തിന്റെ പത്നി ശ്രീപാർവതി ദേവിയുമാണെന്നാണ് വിശ്വാസം. കുറച്ചു നേരം തെയ്യങ്ങൾ നൃത്തം ചെയ്തു. അതിനുശേഷം അച്ചമ്മ ഉഴിഞ്ഞു മറിച്ചു. ഇങ്ങനെ രണ്ട് പ്രാവശ്യം അച്ചമ്മ ഉഴിഞ്ഞു മറിച്ചു. ഉഴിഞ്ഞു മറിക്കുന്നതിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് വേറൊരു കുഞ്ഞി തെയ്യം കൂടി വന്നു. കുഞ്ഞാവ് ഭയങ്കര കരച്ചിലായിരുന്നു. അയ്യോ, കുഞ്ഞാവ കരഞ്ഞു കൊളാക്കി.
പഞ്ഞമാസത്തിലെ ദോഷമകറ്റാൻ കുഞ്ഞിത്തെയ്യങ്ങളെ കാണാൻ ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.